അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. കൃഷിയും ആരോഗ്യവും എന്നുള്ള നമ്മളെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളെ ഇന്നത്തെ ചെറിയൊരു വീഡിയോ, ഒരുപാട് സംശയങ്ങൾ ഒരുപാട് ആൾക്കാർ എഴുതി ചോദിച്ചിട്ടുണ്ടായിരുന്നു കമൻറ്റിലൂടെയും വാട്സാപ്പിൽ കൂടെയൊക്കെ. അപ്പോൾ അതിൽ നമുക്കറിയാവുന്ന വിഷയങ്ങൾ, നമ്മൾ ചെയ്ത് നോക്കിയിട്ട് നമുക്ക് വിജയമാണെന്ന് തോന്നുന്ന കാര്യങ്ങളാണ് നമ്മൾ എന്ത് ചെയ്യുക, മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് പറയുക. അതിലിപ്പോൾ പ്രധാനമായിട്ടും ഇപ്പോൾ ഈ വർഷക്കാലം തുടങ്ങിയ മുതൽ തെങ്ങുമായി ബന്ധപ്പെട്ട് ഏത് തെങ്ങാണ് നമ്മൾ വെക്കാൻ നല്ലതെന്നുള്ളത്. അപ്പോൾ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാർ, ഇപ്പോൾ കുറേ ആൾക്കാർക്ക് വീഡിയോ കിട്ടണില്ല എന്ന് പറയുന്നുണ്ട്. ഒന്നാമത് വീഡിയോ ചെയ്യാത്തതുകൊണ്ടാണ് കിട്ടാത്തത്. കാരണം ഒഴിവുണ്ടാവില്ല. പിന്നെ കുറേ വിഷയങ്ങൾ നമുക്ക് വീഡിയോ ചെയ്യണമെങ്കിൽ നമുക്ക് എല്ലാവരും ചെയ്യുന്നത് പോലെ എന്തെങ്കിലുമൊക്കെ എടുത്തുങ്ങാണ്ട് ഒച്ചപ്പാടുണ്ടാക്കിയാണ്ട് വീഡിയോ ചെയ്യാൻ പറ്റില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം നമ്മൾ പറയുന്ന കാര്യങ്ങളെ ആൾക്കാർ ഫോളോ ചെയ്യും എന്നുള്ളൊരു വിശ്വാസം എനിക്കുണ്ട്. അത് തെറ്റായി പോയാൽ അതിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്തം എനിക്ക് മാത്രമാണ്, അല്ലേ? നമ്മൾ പറയുന്നൊരു കാര്യത്തിനെ ആൾക്കാർ ഫോളോ ചെയ്തിട്ട് അത് തെറ്റിപ്പോയാൽ അത് ഇന്നെ ബാധിക്കും. ഇന്നെ ബാധിക്കും എന്ന് പറഞ്ഞാൽ ഞാൻ കൊടുക്കുന്ന തൈകളെ അത് ബാധിക്കും, നമ്മൾ പറയുന്ന വാക്കുകളെ ബാധിക്കും, ഒക്കെ പ്രശ്നം തന്നെയാണ്. അപ്പോൾ ഒരു കാര്യത്തിനെ കുറിച്ച് 100% നമുക്ക് ഒരു കാര്യം പറയുമ്പോൾ എനിക്ക് ആദ്യം ബോധ്യം ഉണ്ടാവണം, ഇത് ആൾക്കാർക്ക് ഉപയോഗിക്കാം, പറഞ്ഞു കൊടുക്കുക എന്നുള്ളത്. അപ്പോൾ ചാനൽ ഒന്നും കൂടെ ഒന്ന് ബെല്ലൊക്കെ അടിച്ചോളുണ്ടോ. കാരണം എന്താ വെച്ചാൽ കുറേ ആയിട്ട് ചെയ്യാത്തവർക്ക് അത് വരാൻ ചാൻസ് കുറവാണ്. അപ്പോൾ കമൻറ്റും അഭിപ്രായങ്ങളൊക്കെ വന്നോട്ടെ, സബ്സ്ക്രൈബ് ചെയ്തോണ്ടോ. ഓക്കെ, അപ്പോൾ വിഷയത്തിലേക്ക് വരാം. തെങ്ങിനെ എടുക്കാം ആദ്യം. തെങ്ങിൽ എന്താണ് പ്രശ്നം വിചാരിച്ചാൽ മിക്ക ആളുകൾക്കും പെട്ടെന്ന് കായ്ച്ചണം, പെട്ടെന്ന് കായ്ച്ചണം, 3 കൊല്ലം കൊണ്ട് കായ്ച്ചണം, 2 കൊല്ലം കൊണ്ട് കായ്ച്ചണം. സംഗതി ശരിയാണ്. ഹൈബ്രിഡ് തെങ്ങുകൾ ഒരുപാടുണ്ട്. ഇപ്പോൾ പിന്നെ സണ്ണങ്കി, ഗംഗാബോണ്ടം, പിന്നെ അതേപോലെ മലേഷ്യൻ്റെ ഒരു തെങ്ങ് വരുന്നുണ്ട്, അതേപോലെ ശ്രീലങ്കൻ്റെ ഒരു ഡാർഫ് വരുന്നുണ്ട്. പിന്നെ അപ്പോൾ നമ്മൾ നിങ്ങൾ ഇതൊന്നും വെക്കുന്നതിന് ഞാനെതിരല്ല, നിങ്ങൾ വെച്ചോളൂ. ഇത് രണ്ടും തമ്മിലുള്ള മാറ്റങ്ങളാണ് ഞാൻ പറയുന്നത്. ഞാൻ ഒന്നാമതായിട്ട് ആൾക്കാർക്ക് പറഞ്ഞു കൊടുക്കുന്ന തെങ്ങ് കുറ്റിയാടി തെങ്ങ് തന്നെയാണ്. കുറ്റിയാടി തെങ്ങ് എന്ന് പറയുന്നത് നാടൻ തെങ്ങിന്ന് ഇതിനെ പൂങ്കുലയിൽ പിന്നെ വെച്ച് കെട്ടി ഉണ്ടാക്കിയെടുക്കുന്നതാണ് ഈ കുറ്റിയാടി തെങ്ങ്. ഹൈബ്രിഡ് തെങ്ങ് WCT നമ്മളെ കൃഷിഭവൻ മുഖേനയൊക്കെ കൊടുക്കുന്ന ആ തെയ്യ് നല്ല തൈ. ഞാനും ഒരുപാട് വെച്ചിട്ടുണ്ട്, ഞാൻ എല്ലാതും വെച്ചിട്ടുണ്ട്. കാരണം എനിക്കിതിനെക്കുറിച്ച് മനസ്സിലാക്കേണ്ടത് ഉള്ളത് കൊണ്ടാണ് ഞാനിതെല്ലാതും വെച്ചിട്ടുള്ളത്. അപ്പോൾ പണ്ടൊക്കെ നമ്മളൊക്കെ പറയുന്ന കാര്യം വെച്ചാൽ ഒരു തെങ്ങ് ഒരു മനുഷ്യൻ്റെ എന്താണ് ആയുസ് മുഴുവൻ നോക്കുന്നുള്ളതാണ്, അല്ലേ? 150 മുതൽ 250 വരെ തേങ്ങ ഒരു വർഷം ഒരു കുറ്റിയടി തെങ്ങ് നമുക്ക് നൽകും. അതതിൻ്റെ നോട്ടത്തിനനുസരിച്ചാണ്, എന്തായാലും മോശം വരില്ല. പിന്നെ 70% എണ്ണ ഉണ്ടാവും ഈ കുറ്റിയടി തെങ്ങിന്. അതേപോലെ തന്നെ എണ്ണക്ക്, വെളിച്ചെണ്ണക്ക് നല്ല മണം ഉണ്ടാവും, നല്ല സുഗന്ധം ഉണ്ടാവും.
പിന്നെ രോഗപ്രതിരോധ ശേഷി കൂടുതലാണ്. അത് നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ നേരിട്ട് അറിയാൻ പറ്റും. കാരണം എന്താണെന്ന് വെച്ചാൽ വണ്ട് ഈ മറ്റേ കുള്ളൻ തെങ്ങിൻ്റെയൊക്കെ തൂമ്പിന് മധുരം കൂടുതലായതുകൊണ്ട് തന്നെ വണ്ട് പെട്ടെന്ന് വന്ന് കുത്തും. കൊമ്പൻ ചെല്ലി ആണെങ്കിലും ചെമ്പൻ ചെല്ലി ആണെങ്കിലും നമ്മൾ പല മാർഗങ്ങളും അതിന് വേണ്ടിയിട്ട് നമ്മൾ പരീക്ഷിക്കും. ഒന്ന് ഞാൻ കാര്യമായിട്ട് ചെയ്ത് നെറ്റ് കെട്ടി കൊടുക്കുക എന്നുള്ളതാണ്. ചെറിയ തെങ്ങാണെങ്കിൽ അതിൻ്റെ പട്ടമ്മ കുരലിൻ്റെ ആ ഒരു നെറ്റ് കെട്ടി കൊടുക്കും. അപ്പോൾ തിറ്റങ്ങൾ പുറത്തുനിന്ന് വരുമ്പോൾ അതിൽ കുടുങ്ങും. ഇനി അകത്തുള്ളവർ പുറത്തേക്ക് പോവുകയാണെങ്കിൽ അവിടെ കുടുങ്ങും. അപ്പോൾ നമ്മൾ കുത്തിയെടുത്ത് നശിപ്പിക്കും. പിന്നെ നമുക്ക് വേണമെങ്കിൽ പിന്നെ ഇതേപോലെ എംസാൻഡ് ഉറുമ്പ് പൊടി, എംസാൻഡ് ഉറുമ്പ് പൊടി കൂടി മിക്സ് ചെയ്താൽ അതിൻ്റെ കവറിലൊക്കെ ഇട്ട് കൊടുക്കുക. അപ്പോൾ ഒരു 6 മാസം നിൽക്കും. 6 മാസം കഴിഞ്ഞാൽ നമുക്ക് വീണ്ടും ഇതേ പരിപാടി ചെയ്യണം. വലിയ തെങ്ങായി കഴിഞ്ഞാൽ പിന്നെ ആ വലിയ പ്രശ്നം ഉണ്ടാവില്ല. കാരണം ഇവർക്ക് പറന്നു പോകുന്ന ഒരു ഏരിയ ഉണ്ട്, അതിൻ്റെ മേലക്ക് ഇവർ പോകില്ല. ആ ഒരു ഏരിയയിലുള്ള തെങ്ങുകളാണ് ഇവർ എന്ത് ചെയ്യുക, കാര്യമായിട്ട് ആക്രമിക്കുക. അപ്പോൾ ഈ ഗുണങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് തന്നെയാണ് നമ്മൾ എന്ത് ചെയ്യണത്, കുറ്റിയാടി തെങ്ങിനെ WCT എന്ന് പറഞ്ഞ തെങ്ങിനെ നമ്മൾ എന്ത് ചെയ്യുക, ആൾക്കാരോട് പറഞ്ഞു കൊടുക്കണം നിങ്ങളിത് വെച്ചോളി എന്ന് പറയുന്നത്. താമസം എന്ന് പറഞ്ഞാൽ മറ്റേത് 3 കൊല്ലം കൊണ്ട് കായ്ക്കും. ഒരു 2 കൊല്ലം കൂടിയാണ് വെയിറ്റ് ചെയ്താൽ എന്താ 5 കൊല്ലം കൊണ്ട് കായ്ക്കും. നല്ല നോട്ടുണ്ടെങ്കിൽ 4-ാം കൊല്ലം കായ്ച്ചു. എൻ്റെ തെങ്ങ് 4-ാം കൊല്ലം കായ്ച്ചിട്ടുണ്ട്. അപ്പം ഇനി മാക്സിമം 5 കൊല്ലം കൊണ്ട് സാധനം കായ്ച്ചു. അപ്പം ഇത്തരം ഗുണങ്ങൾ എന്ത് ചെയ്യാം ഉള്ളതുകൊണ്ട് തന്നെയാണ് നമ്മൾ എന്ത് ചെയ്യണത്, ഇതിനെ പ്രൊമോട്ട് ചെയ്യണത്. നമുക്കിതിൽ പ്രത്യേകിച്ച് ഒന്നുമില്ല കേട്ടോ. അല്ലെങ്കിൽ ഈ ഒരു തെങ്ങ് പറഞ്ഞതുകൊണ്ടോ അല്ലെങ്കിൽ അതിൻ്റെ ആരെങ്കിലും ഇപ്പോൾ ഗംഗാ ബോണ്ടൊക്കെ ഒരുപാട് നഴ്സറികൾ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. ഞാനിവിടെ ആരെങ്കിലും ഏൽപ്പിച്ച് അതന്നെ വേണമെന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറഞ്ഞ് ഏർപ്പാടായി കൊടുക്കുന്നല്ലാതെ ഞാനിവിടെ കൊണ്ടുവന്നിട്ട് ഇതേവരെ സ്റ്റോക്ക് ചെയ്തിട്ടോ വിറ്റിട്ടോ അല്ല. നമ്മളിവിടെ കൊടുക്കുന്നതൊക്കെ ഈ ഇതന്നെയാണ്, കുറ്റിയാടി തെങ്ങ് തന്നെയാണ്. നമ്മളെ നാട്ടിൽ പഴം ഉണ്ടായിരുന്ന തെങ്ങ് തന്നെയാണ് ഇത്. ആ സാധനം തന്നെയാണ് ഈ നാടൻ തെങ്ങ് എന്ന് പറയണത്. നല്ല നോട്ടുണ്ടെങ്കിൽ പറഞ്ഞ മാതിരി നന്നായിട്ട് കായ്ച്ചും ചെയ്യും. പിന്നെ വർഷത്തിൽ കുമ്മായം കൊടുക്കണം. ഒരു നല്ലൊരു തെങ്ങിന് നമുക്ക് മുന്നൊക്കെ വീടിൽ പറഞ്ഞ 25 കിലോനോ ഒക്കെ ജൈവവളം കൊടുക്കുക. പൊട്ടാഷ് വേണം കായ്ച്ചാണെങ്കിൽ, മൈക്രോ ന്യൂട്രിയൻസ് ഉണ്ടെങ്കിൽ അതും കൊടുക്കുക. അപ്പോൾ അങ്ങനെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ കായ്ച്ചണ തെങ്ങാണ് ഈ കുറ്റിയാടി തെങ്ങ്. മറ്റുള്ളത് കായ്ച്ചൂല എന്നല്ല, താരതമ്യേന ഇതിനായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ, കുറ്റിയാടി തെങ്ങിനായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ എന്തായാലും എത്തൂല എന്നുള്ള സത്യം അതൊരു യാഥാർത്ഥ്യം തന്നെയാണ്. അതിനിപ്പോൾ എത്ര പറഞ്ഞാലും മലേഷ്യൻ റെഡ് ആണെങ്കിലും പിന്നെ ഡാർഫ് ആണെങ്കിലും സണ്ണങ്കി ആണെങ്കിലും ഗംഗാ ബോണ്ട ആണെങ്കിലും എന്താണെങ്കിലും ശരി, ഈ കുറ്റിയാടി തെങ്ങിൻ്റെ അങ്ങോട്ട് എത്തൂല എന്നുള്ളതാണ് എൻ്റെ അനുഭവമാണ് ഞാൻ പറയുന്നത്. പിന്നെ രണ്ടാമത് റംബുട്ടാനെ പറ്റിയിട്ട്, റംബുട്ടാൻ ഈ പറഞ്ഞ പോലെ എല്ലാവരും ഇപ്പോൾ വെച്ച് പിടിപ്പിക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മളെ റംബുട്ടാനൊക്കെ വിളവെടുപ്പ് തുടങ്ങി, കുറച്ചൊക്കെ കഴിഞ്ഞു, ബാക്കിയുണ്ട്. അപ്പോൾ നമുക്ക് ഈ റംബുട്ടാനിൽ ഇതിൻ്റെ അത്രത്തോളം ഡിസ്റ്റൻസ് ഒന്നുമില്ല. റംബുട്ടാൻ ഏത് വേണമെങ്കിലും വെക്കാം. പക്ഷെ നമ്മൾ ഏറ്റവും കൂടുതൽ വെച്ചിട്ടുള്ളത് NIT ആണ്. ശരിക്കും NIT എന്ന് പറയുന്നത് 18 ഉണ്ടെങ്കിൽ ഒരു കിലോനാവും എന്നുള്ളതാണ്. ഇനി വേണ്ട ഒരു 10 20 25 ആയാലും നമുക്ക് ഒരു കിലോത്തിന് ആവും. വലിപ്പ ചെറുപ്പത്തിനനുസരിച്ചുണ്ടാവും, നോട്ടത്തിനനുസരിച്ചിട്ടൊക്കെ ഉണ്ടാവും.
അപ്പോൾ അതിൽ മൽവാനുണ്ട്, സ്കൂൾ ബോയ് ഉണ്ട്, സീസർ ഉണ്ട്. ഇതിലേത് വേണമെങ്കിലും വെക്കാം. അതിൽ പലതും ഇപ്പോൾ സീസറൊക്കെ ആണെങ്കിൽ കുറച്ച് വലിപ്പം കൂടുതലുണ്ടാവും, കുറച്ച് കായ്പിടുത്തം കമ്മിയാണെങ്കിൽ വലിപ്പം കൂടുതൽ. നമ്മളെ മല്ലികമാവിൻ്റെ കൂട്ടം പറഞ്ഞാൽ മല്ലികമാവ് നല്ല നീളമുള്ള മാങ്ങയ്ക്കാരം, കായ്പിടുത്തം കുറവേക്കാരം. എന്നാൽ കാലാപ്പാടി ആണെങ്കിൽ നല്ല കായ ഉണ്ടാവും, ഒരു മീഡിയം സൈസ് മാങ്ങയ്ക്കാരം. അപ്പോൾ ഏതാണ് നല്ലതെന്ന് വെച്ചാൽ, എന്നോടിപ്പം മാവിൽ ഏതാ നല്ലതെന്ന് വെച്ചാൽ എന്നെ സംബന്ധിച്ചിടത്തോളം എല്ലാം നല്ലതാണ്. ഞാനിനി നാടൻ മാവിൻ്റെ ഒരു കളക്ഷൻ കൂടെ ഉണ്ടാക്കാനുള്ള ശ്രമത്തിലാണ്. കാരണം നാടൻ മാവുകൾ കുറേ എന്ത് വിത്തറ്റ് പോയി. നമ്മളെ പുളിമാങ്ങ, കോമാങ്ങ എന്ന് പറഞ്ഞിട്ടൊരു മാങ്ങ ഉണ്ടായിരുന്നു. അപ്പോൾ അന്ന് ആർക്കും വേണ്ടി ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊന്നും കിട്ടാനില്ല, അവിടെ ഇവിടെയൊക്കെ ഓരോന്നുണ്ടെങ്കിലുള്ളൂ. അപ്പോൾ നാടൻ മാവിൻ്റെ കളക്ഷൻ നമുക്ക് സംഘടിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമത്തിലാണ്. അപ്പോൾ ഈ NIT വെക്കുകയാണ് കുറച്ചും കൂടി ഒരു ബെറ്റർ എന്നാണ് എനിക്ക് തോന്നുന്നത് ഈ റംബുട്ടാനിൽ. ബാക്കിയുള്ളതൊക്കെ നല്ല തന്നെ. അതിൽ പിന്നെ ഒന്നുള്ളത് E35 മഞ്ഞ. മഞ്ഞ എന്ന് പറയുമ്പോൾ ആൾക്കാർക്കൊരു വലിയലാണ്. എന്താ മഞ്ഞ കുഴപ്പം? നല്ല ടേസ്റ്റുണ്ട്, നല്ല മധുരമുണ്ട്, നല്ല മധുരമുണ്ട്, നല്ല മധുരം. പക്ഷേ അതിൻ്റെ സീഡ് കുറച്ച് പിന്നെ വലുതായിക്കാരം. സാമാന്യം ഫ്ലഷും ഉണ്ട്, കുരുമെന്ന് വേറിട്ട് പോരും, നല്ല മധുരമുണ്ട്. അപ്പോൾ E35 എന്തായാലും വെക്കണം എന്നാണ് ഞാൻ പറയാം. ഞാനിത് രണ്ടും വെച്ചിട്ടുണ്ട്, എനിക്ക് രണ്ടും നല്ല ബെറ്ററാണ്. ഒക്കെ ഈ പറഞ്ഞ മാതിരി തന്നെ നമ്മൾ ഇപ്രാവശ്യം ഏറ്റവും കൂടുതൽ പരാതി എന്നത് കൊഴിഞ്ഞു പോകാന്നുള്ളതാണ്. കൊഴിഞ്ഞു പോവും വേനൽക്ക് നന തീരെ ഇല്ലാത്ത മരങ്ങളിൽ പുതുമഴ പെയ്യുമ്പോൾ ഇഷ്ടംപോലെ വെള്ളം കിട്ടുന്ന സമയത്ത് അത് എന്ത് ചെയ്യും, കൊഴിച്ചു പോയി കൂടും. അപ്പോൾ അത് മാത്രമല്ല കേട്ടോ, കാരണങ്ങൾ പലതുണ്ട്. മൈക്രോ ന്യൂട്രിയൻസിൻ്റെ കുറവ് കൊണ്ട് പോവും, ഈ ബോറോണിൻ്റെ ഒക്കെ കുറവുണ്ടെങ്കിൽ പോവും. അത് പറഞ്ഞാൽ വേനൽക്ക് കുറച്ച് നന ആവശ്യമുള്ള ഒരു സംഭവമാണ് ഈ റംബുട്ടാൻ. എന്നാൽ ഓവറായിട്ട് വേണ്ട, അതിന് വെള്ളം കെട്ടിനോടത്ത് വെക്കാനും പറ്റില്ല. അത്യാവശ്യം നന വേണം. നനയില്ലെങ്കിൽ എന്താ വിചാരിച്ചാൽ ഇത് പണി കിട്ടും വർഷക്കാലത്ത്, അല്ല കായ് പിടിക്കുന്ന സമയത്തേ. അപ്പോൾ ഈ തെങ്ങിൻ്റെ കൂട്ടം പറഞ്ഞപ്പോൾ അതിലൊരു കാര്യം കൂടി ഉണ്ട്. മിക്കവാറും ആൾക്കാരെ ഈ തേങ്ങ അച്ചിങ്ങ കൊഴിച്ചിൽ, അച്ചിങ്ങ എന്ന് പറഞ്ഞാൽ മച്ചിങ്ങ എന്താണെങ്കിലും അത് ഓരോരുത്തർക്കും ഓരോ ഭാഷയാണല്ലോ. ഒരു പരിധിയിൽ അധികം മച്ചിങ്ങ ഒരു കൊലയിലുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും കുറച്ചൊക്കെ കൊഴിഞ്ഞു പോകും. പക്ഷേ അത് ഒന്നും കൂടെ വലുതായിട്ട് കരിക്കായിട്ട് അതിൻ്റെ തൊപ്പിയൊക്കെ അവിടെ നിന്നിട്ട് ബാക്കിയുള്ളത് കൊഴിഞ്ഞു പോവുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്കതിൽ മണ്ണിൻ്റെ പ്രശ്നങ്ങളുണ്ടാവും. എല്ലാ വർഷവും കുമ്മായം ചേർത്ത് കൊടുക്കൽ നിർബന്ധമാണ്. പിന്നെ അതേപോലെ തന്നെ ബോറോൺ എന്ന് പറഞ്ഞ മൂലകം തെങ്ങിന് വേണ്ടതാണ്. അതില്ലാന്നുണ്ടെങ്കിൽ ബോറോൺ ഒരു മൈക്രോ ന്യൂട്രിയൻസ് പിന്നെ വളരെ കുറച്ച് മതി, ഒരു 50-100 ഗ്രാമൊക്കെ മതി വലിയൊരു തെങ്ങിന്. പക്ഷേ അത് വേണം. ഇല്ലാന്നുണ്ടെങ്കിൽ എന്തായാലും അത് മച്ചിങ്ങ കൊഴിച്ചിലിന് പ്രധാനപ്പെട്ട ഒരു ഘടകമാണ് ഈ ബോറോണിൻ്റെ അഭാവം.
അപ്പോൾ ഈ അതെന്തായാലും ചേർത്ത് കൊടുക്കണം. മിക്ക ആൾക്കാരും ചെയ്യുക എന്താണെന്ന് വിചാരിച്ചാൽ തെങ്ങ് തടം തുറക്കും, എന്നിട്ട് കുമ്മായം ഇടും. കുമ്മായം ഇട്ടിട്ട് അതിൻ്റെ ഒപ്പം വളം ഇടും, കുറച്ച് തോലും വെട്ടിയിടും, എന്നിട്ട് എന്ത് ചെയ്യും, മൂടും. ചില ആൾക്കാർ അതിൻ്റെ ഒപ്പം രാസവളം ഇടും. ഇത് മൂന്നും മൂന്നായിട്ട് തന്നെ ചെയ്യണം. തെങ്ങ് തടം തുറന്നു കഴിഞ്ഞാൽ ആദ്യം നിങ്ങൾ കുമ്മായ ഇടുക. കുമ്മായ ഇട്ടിട്ട് 10-ഓ 15 ദിവസം വെയിറ്റ് ചെയ്യുക. ഈ കുമ്മായത്തിൻ്റെ ഒപ്പം ഈ വളം കൂടിയൊക്കെ പാടെ കൊടുക്കുമ്പോൾ എന്താ സംഭവിക്കുക വിചാരിച്ചാൽ ഇത് രണ്ടും കൂടി കൺവേർട്ട് ചെയ്തിട്ട് അമോണിയ ഉണ്ടാവും. അമോണിയ ഒരു വിഷാംശമായിട്ടാണ് ചെടിനെ ബാധിക്കുക. അപ്പോൾ നേരെ ഓപ്പോസിറ്റ് ആവും. നമ്മൾ എന്നിട്ട് എന്ത് ചെയ്യും, തോലൊക്കെ ഇട്ട് മൂടിയിട്ടായി ഞാൻ തെങ്ങൊക്കെ തുറന്ന് നന്നായിട്ട് വളമിട്ട് തോലൊക്കെ ഇട്ടിട്ടുണ്ട്, ഇനി കായ്ച്ചോളൂന്ന് പറയും. അപ്പോൾ ഇതിനെ മനസ്സിലാക്കി ചെയ്താലുള്ളൂ കറക്റ്റായിട്ട് എന്ത് ചെയ്യുക, അതിൻ്റെ ഗുണം കിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ തടം തുറന്നു, കുമ്മായിട്ടു, 15 ദിവസത്തിന് ശേഷം നമ്മൾ ജൈവവളങ്ങൾ ഒരു 25 കിലോ കൊടുത്തു. അതിൽ എല്ലുപൊടിയോ വേപ്പുണ്ണാക്കോ കമ്പോസ്റ്റോ ചാണകപ്പൊടിയോ ആട്ടൻകാട്ടോ കോഴിക്കാട്ടോ എന്ത് പണ്ടാറിട്ടാലും കുഴപ്പമൊന്നുമില്ല, ജൈവവളമായിരിക്കണം എന്ന് മാത്രം. തോല് കരിയില ഒക്കെ ഇട്ട് വെക്കാം. പച്ചത്തോല ഇടുന്ന ചെങ്കിൽ അതിൻ്റെ ആവി പോകോളം കാത്തു നിൽക്കണം, എന്നിട്ടത് മൂടാൻ പറ്റുള്ളൂ. എന്നിട്ട് നിങ്ങൾ ഒരു മാസം കഴിഞ്ഞിട്ട് വേണമെങ്കിൽ എന്ത് ചെയ്യാം, ഒരു മാസം 20 ദിവസം കഴിഞ്ഞിട്ട് പിന്നെ പൊട്ടാഷ് കൊടുക്കാം, അല്ലെങ്കിൽ ഇപ്പോൾ 18-18 കൊടുക്കാം. നൈട്രജനും ഫോസ്ഫറസും പൊട്ടാഷും കൂടി അടങ്ങിയിട്ടുള്ള വളങ്ങൾ കിട്ടും, അതിലേതാണെങ്കിലും കൊടുക്കാം. എന്നിട്ട് എന്ത് ചെയ്യുക, ഓവറായി തോലുണ്ടെങ്കിൽ ചെറുതായിട്ടൊന്ന് മൂടി. എല്ലാ കൊല്ലവും തെങ്ങ് തുരക്കുക എന്നുള്ളത് ഞാൻ അതിനോട് യോജിക്കണില്ല. എല്ലാ കൊല്ലവും തുരക്കുന്ന ആൾക്കാരുണ്ടാവും. എല്ലാ കൊല്ലവും തുരക്കേണ്ട ആവശ്യമില്ല എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. 2-ഓ 3-ഓ കൊല്ലം കൂടുമ്പോൾ എന്ത് ചെയ്യുക, തെങ്ങ് തുരന്നാൽ മതി. വലിയ തെങ്ങാണെങ്കിൽ 50 ലിറ്റർ വെള്ളം വേനൽക്ക് ഒരു തെങ്ങിന് ആവശ്യമാണ്. പിന്നെ കൊടും നല്ല വരൾച്ചയാണെങ്കിൽ നനച്ചു കൊടുക്കുന്ന തെങ്ങാണെങ്കിൽ അതിനനുസരിച്ചുള്ള കായ്ഫലം ഉണ്ടാവും. അപ്പോൾ ഇത്തരം കാര്യങ്ങളാണ് ആ തെങ്ങിൻ്റെ കാര്യത്തിൽ ഈ വളത്തിൻ്റെ ഒപ്പം കുമ്മായം ചേർക്കാതിരിക്കുക എന്നുള്ളതും, വളങ്ങളൊക്കെ പാടെ ഒരുമിച്ച് കൊടുത്തുങ്ങാണ്ട് പിന്നെ നമ്മളെ പരിപാടി കഴിഞ്ഞ് പറഞ്ഞിട്ട് മാറിക്കാതിരിക്കുക, അത് അതിൻ്റെ സമയങ്ങളിൽ കൊടുക്കുക എന്നുള്ളതാണ്. പിന്നെ കൊമ്പൻ ചെല്ലിനെ പ്രതിരോധിക്കുക. ചെറിയ തെങ്ങുകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ കഴിയുന്നതും ഹൈബ്രിഡ് ഇനങ്ങളെ വെക്കണ്ടെന്നല്ല, കൂട്ടത്തിൽ ഒന്നോ രണ്ടോ ഒക്കെ ഉൾപ്പെടുത്താം. എങ്ങനെയാണെങ്കിൽ ഒരു കൊല്ലം വെയിറ്റ് ചെയ്താൽ ഒരു മനുഷ്യൻ്റെ ആയുസ് മുഴുവൻ നമ്മൾ നാടൻ തെങ്ങ് തന്നെയാണ് നല്ലത്, കുറ്റിയടി തെങ്ങ് തന്നെയാണ് അതിൽ നല്ലത്. അപ്പോൾ നമുക്ക് മറ്റുള്ള കൃഷി വിശേഷങ്ങളിലേക്ക് കുറച്ച് പോവാം. ഇതേപോലുള്ള കാര്യങ്ങളെന്താ വിചാരിച്ചാൽ നമ്മൾ ഇങ്ങനെ പറഞ്ഞു പോയാൽ അത് ആൾക്കാരിലേക്ക് എത്തൂല. വീണ്ടും വീണ്ടും അതിങ്ങനെ എന്ത് ചെയ്യും, അതന്നെ വന്നുകൊണ്ടിരിക്കും. വാട്സാപ്പിലൊക്കെ ആണെങ്കിൽ ഇഷ്ടംപോലെ നമുക്ക് മെസ്സേജുകൾ വരും. നമ്മൾ പറഞ്ഞാൽ അത് അപ്പോൾ അവർക്ക് ഓർമ്മ ഉണ്ടാവും, കുറച്ച് കഴിഞ്ഞാൽ പിന്നെ അത് വിട്ടുപോകും. തൈ വെക്കുമ്പോൾ മിക്കവാറും ഏത് നഴ്സറി പോയാലും നിങ്ങൾക്ക് നല്ല തൈ കിട്ടും. ഇപ്പോൾ ഏകദേശം എല്ലാവരും നല്ല തൈ തന്നെയാണ് കൊടുക്കണത്. നമ്മളാരെയും കുറ്റം പറയാനൊന്നുമില്ല, ഇനി അങ്ങനെ ഉണ്ടോയെന്ന് അറിയില്ല കേട്ടോ. അപ്പോൾ നല്ല തൈ വാങ്ങുക എന്നുള്ളതല്ല ഇമ്പോർട്ടൻ്റ്. ആ തൈ നല്ല രീതിയിൽ വെക്കുക, നല്ല രീതിയിൽ നോക്കുക എന്നുള്ളത്, പരിചരിക്കുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. ഒരു 2 അടിയോ ഇപ്പോൾ മാവ് പ്ലാവ് റംബുട്ടാനൊക്കെ വെക്കുകയാണെങ്കിൽ അതേപോലെ തന്നെ ആ തെങ്ങിൻ്റെ കാര്യത്തിൽ ഒറ്റ കാര്യം കൂടി ഉണ്ട്. 100 വർഷം നമ്മളെ ലൈഫാണ്.
ചുരുങ്ങിയത് നമ്മളെ നാടൻ തെങ്ങിന്, കുറ്റ്യാടി തെങ്ങിനൊക്കെ 100 വർഷമാണ് ലൈഫ്. മറ്റേത് അത്ര കിട്ടിക്കൊള്ളണമെന്നില്ല, ഉള്ള കാര്യം പറയാലോ. മറ്റേ ഒരു മനുഷ്യൻ്റെ ആയുസ് എന്ന് പറയണത് അതിനെ മേലെ പോവും നമ്മളെ നാടൻ തെങ്ങ്. അപ്പോൾ നിങ്ങൾ തൈ വെക്കുന്ന സമയത്ത് 2 അടി വീതി, 2 അടി നീളം, 2 അടി താഴ്ചയൊക്കെ ഉള്ള ഒരു കുഴി എടുക്കുക. ആ കുഴി എടുത്തിട്ട് ചില ആൾക്കാർ ആ കുഴി കൊണ്ട് കുമ്മായിടും. കുഴിയിലല്ല കുമ്മായിടുണ്ട്. ആ കുഴി എടുത്ത മണ്ണ് പുറത്തുണ്ടാവില്ലേ, ആ മണ്ണിലൊരു 300 ഗ്രാം, ഒരു 350 ഗ്രാമായാലും കുഴപ്പമൊന്നുമില്ല, കുമ്മായം ചേർത്തിട്ട് ഒന്ന് ഇളക്കി മറിച്ചിടുക. വേനൽക്കാലത്താണെങ്കിലും ഒന്ന് ചെറുതായിട്ട് നനച്ചിട്ട് ഇളക്കി മറിച്ചിടുക. ഒരു 10 ദിവസം അല്ലെങ്കിൽ 15 ദിവസം കഴിഞ്ഞതിന് ശേഷം ആ മണ്ണിൽ വേണം നമ്മൾ എന്ത് ചെയ്യണേ, വളങ്ങൾ ചേർക്കാൻ. ജൈവവളങ്ങൾ, എല്ലുപൊടിയോ വേപ്പുപിണ്ണാക്കോ ചാണകപ്പൊടിയോ കമ്പോസ്റ്റോ എന്താ വെച്ചാൽ ചേർത്തിട്ട് ഫുള്ള് ഇളക്കിയിട്ട് ആ കുഴിക്ക് തന്നെ ഇടുക. നമ്മളെടുത്ത കുഴി ഉണ്ടല്ലോ, ആ കുഴി തന്നെ കംപ്ലീറ്റ് തൂർക്കുക. ആ തൂർത്തതിന് ശേഷം അതിൻ്റെ മുകളിൽ നമ്മൾ ആ കൂട പൊട്ടിച്ചിട്ട് അതിലേക്ക് തൈ വെച്ചാൽ മതി. ഇപ്പോൾ നമ്മൾ pH level കുമ്മായം ചേർത്ത് pH level clear ആക്കിയ മണ്ണ്, പിന്നെ വളങ്ങൾ ചേർത്തു, വളരെ അടിപൊളിയായിട്ടുള്ള മണ്ണൊക്കെയാണ് പുതിയ റൂട്ടുകൾ വേരുകൾ വരിക. അപ്പോൾ നല്ല വളർച്ചയുണ്ടാവും, പിന്നെ നന്നായിട്ട് തൂമ്പും കാര്യങ്ങളൊക്കെ വരും. ഇതിപ്പോൾ ഈ മണ്ണിൽ ഈ 17 മൂലകങ്ങളുണ്ട്. 17 മൂലകങ്ങൾ ന്യൂട്രൽ ലെവലിൽ നിൽക്കണം. കറക്റ്റ് പറയുകയാണെങ്കിൽ 6.8 6.7 അതിലൊക്കെയാണ്. എന്നാലും ഒരു 7 നിന്നാലും വലിയ കുഴപ്പമുണ്ടാവില്ല. ഇത് താഴത്തേക്ക് പോയി കഴിഞ്ഞാൽ മേലെ പോയി കഴിഞ്ഞാൽ ഒന്നുകിൽ അത് അസിഡിറ്റി ആവും, അല്ലെങ്കിൽ പിന്നെ ക്ഷാരഗുണമാവും, അല്ലെങ്കിൽ അമ്ലമാവും. എന്തായാലും കുഴപ്പം തന്നെയാണ്. പല ആൾക്കാരും ഫോട്ടോ അയച്ചു തന്നിട്ട് പറയലുണ്ട് ഇതിങ്ങനെ മുരടിച്ച് നിൽക്കുകയാണ്. സംഗതി ഇതാണ്, മണ്ണിൻ്റെ pH level അങ്ങനെ നിൽക്കൊണ്ടാണ്. ചില സസ്യങ്ങൾക്ക് ഇതിനെ പ്രതിരോധിക്കാനുള്ള കഴിവുണ്ട് കേട്ടോ, അതും കൂട്ടത്തിൽ പറയണം. പക്ഷേ നമ്മളത് പ്രതീക്ഷിക്കരുത്. നമ്മൾ വാങ്ങി വെക്കണ മിക്കവാറും തേക്കൊന്നും അതൊന്നുമില്ല. നമ്മൾ എന്ത് ചെയ്യണം, കൃത്യമായിട്ട് നോക്കുക തന്നെ വേണം. ചെമ്പ്, ഇരുമ്പ്, സിങ്ക്, ബോറോണ്, മോളിബ്ഡം, അതേപോലെ കാർബൺ, ഹൈഡ്രജൻ, ഇത് ഈ 17 സാധനങ്ങളുണ്ട്. എന്നാൽ ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും തെറ്റിക്കിടക്കുമ്പോൾ എന്ത് ചെയ്യാം, ചെടിക്കിത് നേരാ വണ്ണം വളങ്ങൾ വലിച്ചെടുക്കൽ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് ഇതേപോലെ തൈ വെച്ച് കഴിഞ്ഞാൽ നല്ല രീതിയിൽ ഉണ്ടാവും, കായ്ച്ചു. പിന്നെ അതേപോലെ ഈ മഗ്നീഷ്യത്തിൻ്റെ ഒക്കെ കുറവാണെങ്കിൽ തന്നെ ഇല ഇങ്ങനെ നന്ന അടിയിലെ ഇലയല്ല, അതിന് കുറച്ച് മേലേക്കുള്ള ഇലയൊക്കെ മഞ്ഞ കളർ, അതിൻ്റെ ഇലൻ്റെ ഞരമ്പുകളൊക്കെ മഞ്ഞ കളറായിട്ട് ഇങ്ങനെ പിന്നെ ഓറഞ്ച് കളറായിട്ട് പഴുത്ത് വീഴും. അപ്പോൾ പിന്നെ അതെന്ത് ചെയ്യും, തണ്ടുമൊക്കെ ബാധിക്കും മഗ്നീഷ്യത്തിൻ്റെ കുറവാണെങ്കിൽ. ഇപ്പോൾ ഇരുമ്പിൻ്റെ കുറവാണെങ്കിൽ നിങ്ങൾ ചട്ടിയിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു ആണി വെച്ച് കൊടുത്താലും വളരെ കുറഞ്ഞ മതി. ഇത് നമ്മൾ സാധാരണഗതിയിൽ ഇത് പിന്നെ പ്രാഥമിക മൂലകങ്ങൾ, സൂക്ഷ്മ മൂലകങ്ങൾ, ദ്വിതീയ മൂലകങ്ങൾ, ഇങ്ങനെ മൂന്നായിട്ട് തിരിക്കുക. പ്രാഥമിക മൂലകങ്ങളിൽ വളരെ മസ്റ്റാണ് ഈ നൈട്രജനും ഫോസ്ഫറസും പൊട്ടാഷ്യം ഒക്കെ. അപ്പോൾ ഇത് പേര് കേട്ടിട്ട് നിങ്ങളിങ്ങനെ ഇത് എന്തോ അന്തം വിടേണ്ട കാര്യമൊന്നുമില്ല. നൈട്രജൻ്റെ കണ്ടൻറ്റ് ചാണകപ്പൊടിയിലുണ്ട്, കോഴിക്കാട്ടത്തിലുണ്ട്, ഒക്കെ ഉണ്ട്. ഇപ്പം നമ്മൾ കൊടുക്കുന്ന വളങ്ങളിലൊക്കെ ഇതുണ്ട് സംഭവം. പക്ഷേ നമുക്ക് എന്ത് ചെയ്യാം, കറക്റ്റായിട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ ഈ ജൈവവളങ്ങളൊക്കെ പാടെ എല്ലുപൊടി ഇതൊക്കെ പാടെ മിക്സ് ചെയ്ത് കൊടുക്കുക.
പൊട്ടാഷ്യം ആണെങ്കിൽ ലേശം കൂട്ടി കൊടുക്കുക. ഇപ്പം നമ്മൾ പൊട്ടാഷ്യം എന്ന് പറയുമ്പോൾ ഈ രാസവളം എന്ന് പറയുമ്പോൾ അങ്ങനെ ഇതിനെ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. ഞാൻ എല്ലാ ആൾക്കാരോടും പറയുന്നതാണ്, രാസവളം എന്ന് പറഞ്ഞാൽ ഈ മണ്ണിൽ ഇല്ലാത്ത അല്ലെങ്കിൽ കുറവുള്ള മൂലകങ്ങൾ നമ്മൾ ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മളിതിനെ ഇതിനെ നമ്മൾ ഡിപ്പെൻഡ് ചെയ്യണത്. പക്ഷേ ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വിചാരിച്ചാൽ ഇപ്പം നിങ്ങൾ പിന്നെ ഒരു പൊട്ടാഷ്യം കൂടി വിചാരിച്ചോ, പൊട്ടാഷ്യം നിങ്ങൾ കൂടുതൽ വെച്ചെങ്കിൽ അപ്പോൾ മറ്റൊരു മൂലകം അവിടെ ഡൗൺ ആയി പോകും, ഫോസ്ഫറസോ അല്ലെങ്കിൽ നൈട്രജനോ എന്തെങ്കിലും ഡൗൺ ആയി പോകും. അപ്പോൾ അങ്ങനെ വരാൻ പാടില്ല. അപ്പോൾ എന്ത് ചെയ്യണം, അതിനെ സന്തുലിതാവസ്ഥയിൽ ഒന്നും കൂടുതൽ കൊടുക്കണം. ജൈവവളമാണ് ഏറ്റവും കൂടുതൽ കൊടുക്കേണ്ടത്. പിന്നെ ഇതിനെ മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യുക, കുറേശ്ശെ ഇത് കൊടുക്കാൻ പറ്റുള്ളൂ. ഒരു ഏതെങ്കിലും ഒരു മൂലകം കൂടുക എന്നതിനർത്ഥം മറ്റൊരു മൂലകം അവിടെ ഡൗൺ ആയി പോവുക, താഴോട്ട് പോവുക എന്നുള്ളതാണ്. അപ്പോൾ അത് കണ്ടറിഞ്ഞ് കുറേശ്ശെ കൊടുത്താൽ മതി. പിന്നെ ഞങ്ങളിപ്പോൾ തുടക്കത്തിൽ വളം കൊടുത്തു. അപ്പോൾ അടുത്ത പ്രാവശ്യം ഒരു 3 മാസം 3 മാസം കൂടുമ്പോൾ ചെറിയ എന്തെങ്കിലുമൊക്കെ തിന്നാൻ കൊടുക്കണം. അടുത്ത പ്രാവശ്യം വളം കൊടുക്കുമ്പോൾ ഒന്ന് ഡിഫറൻ്റ് ആയിട്ട് കൊടുക്കുക. ആദ്യം ഇപ്പോൾ നിങ്ങൾ ചാണകപ്പൊടി ഇട്ടു, പിന്നെ എല്ലുപൊടിയോ വേപ്പ് കടലപ്പിണ്ണാക്ക്, ഇങ്ങനത്തെ വളങ്ങളൊക്കെ എന്ത് ചെയ്യുക, മിക്സ് ചെയ്തിട്ട് ഇടയ്ക്കിടയ്ക്ക് മാറ്റി മാറ്റി കൊടുക്കുക. ഇതിലെ കോഴിക്കാഷ്ടത്തിനെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ ഡയറക്റ്റ് ഇടരുതെന്നാണ് ഞാൻ പറയാം. കോഴിക്കാഷ്ടം ഡയറക്റ്റായിട്ട് കൊണ്ടുപോയിട്ട് ഒന്നിനും ചൂട്ടിലിടാതിരിക്കുക. കാരണം പണ്ടൊക്കെ നമുക്ക് നേരിട്ട് അനുഭവമാണ്, നമ്മൾ ഒരു 100 ചാക്ക് 150 ചാക്കൊക്കെ കാരണം പാടത്തേക്ക് കോഴിക്കാട്ടം ഇറക്കുക. വലിയ തമിഴ്നാട്ടിൽ നിന്ന് വന്ന ലോറി അതിങ്ങനെ അട്ടിട്ടിട്ടുണ്ടാവും. പിന്നെ നമ്മൾ തലയിൽ എടുത്ത് ഏറ്റിയിട്ടാണ് പാടത്തേക്ക് കൊണ്ടുപോവുക. നമുക്ക് വളരെ നമ്മളെ ഇപ്പൊക്കെ എല്ലാ പാടത്തേക്കും വണ്ടി വരും. അന്നൊക്കെ ആണെങ്കിൽ കുറേ ദൂരെ ഏറ്റി പോകണം. എനിക്കൊക്കെ ഒരു 200 മീറ്ററൊക്കെ ഏറ്റി പോയാലുള്ളൂ നമ്മളെ പാടത്തേക്ക് എത്തുള്ളൂ. പക്ഷെ അതിൻ്റെ പകുതി പോലും നമുക്കത് ഏറ്റി കൊണ്ടുപോകാൻ കഴിയില്ല. വെയിറ്റ് കൊണ്ടല്ല, ഇതിൻ്റെ ചൂട് കൊണ്ട്. അത്രക്കും ചൂടാണ്. നമ്മൾ തെരിയൊക്കെ വെച്ചാലും അത്രക്കും ചൂടാണ് ഇത് പുറത്തിടുന്നത് കോഴിക്കാട്ടം. അപ്പോൾ നമ്മൾ ഈ കോഴിക്കാട്ടം വീട്ടിൽ നിന്നോ ഇപ്പം കിട്ടുകയാണെങ്കിൽ, ഇപ്പോൾ പിന്നെ ഈ ഫാമിൽ നിന്നൊക്കെ ആണെന്നുണ്ടെങ്കിൽ കുറേ മരപ്പൊടിയൊക്കെ വരുന്നുണ്ട്. മരപ്പൊടി വരുന്നൊന്നും ഒരിക്കലും ഇടരുത് കേട്ടോ. കാരണം വെച്ചാൽ ഒരു തേക്കിൻ്റെ പൊടിയൊന്നും നമ്മളതിന് പറ്റൂല, തൈക്ക് പറ്റൂല. ചകിരിച്ചോറാണെങ്കിൽ കുഴപ്പമില്ല, ചകിരിച്ചോറിന് ഇപ്പോൾ എത്ര കൂടിയാലും വലിയൊരു വിഷയമല്ല. അപ്പോൾ ഈ വീട്ടിലൊക്കെ കോഴി വളർത്തുന്ന ആൾക്കാർക്ക് എന്ത് ചെയ്താൽ മതി വിചാരിച്ചാൽ ഈ കോഴിക്കാട്ടം എന്ത് ചെയ്യുക, ഓരോരുത്തർ കൂട്ടി വെക്കുക. കൂട്ടി വെച്ചിട്ട് കുറച്ച് വെള്ളം തെളിച്ചിട്ട് അതിന് മുകളിൽ എന്തെങ്കിലും കനം വെച്ചാൽ മതി, അടച്ച് വെച്ചാൽ മതി. അപ്പോൾ അതിങ്ങനെ പുകയണാണ്. അപ്പോൾ അങ്ങനെ ഒരു മാസം കഴിയുമ്പോൾ എന്ത് ചെയ്യുക, ഒന്നുകൂടി ഇളക്കിയിടുക. ഒരു 10 ദിവസം കഴിയുമ്പോൾ ഒന്നുകൂടി ഇളക്കി വീണ്ടും കൂട്ടി വെക്കുക, വീണ്ടും അത് അടച്ച് വെക്കുക. അങ്ങനെ 10, 40, 42 ദിവസം നേരെ പോയ 2 മാസം കൊണ്ട് ഇത് നല്ല ജൈവവളമായിട്ട് മാറും. അതിൻ്റെ ചൂടൊക്കെ പോയിട്ട് അത് ഡയറക്റ്റ് കൊണ്ടുപോയിടാം. ഡയറക്റ്റ് കൊണ്ടുപോയിടുമ്പോൾ കോഴിക്കാട്ടിടും, അതിൻ്റെ മുകളിൽ നമ്മൾ മണ്ണിടും. ഈ കോഴിക്കാട്ടം തരുന്നത് ഇതിൻ്റെ വേരുമേക്കാരം. ഇത് ചൂടാവും, വേര് പഴുത്തിട്ട് ചെടിയടക്കം എന്ത് ചെയ്യും, ഉണങ്ങിപ്പോവും. അപ്പോൾ അപ്പോൾ അത് ശ്രദ്ധിക്കുക, വളരുന്ന കാര്യത്തിൽ ശ്രദ്ധിക്കുക. ഇതിൽ മെയിനായിട്ട് ഇതിനെ നോക്കുക എന്നുള്ളത് പച്ചക്കറി ആണെങ്കിലും പ്ലാന്റുകളാണെങ്കിലും നമ്മളിതിനെ പരിചരിക്കുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇപ്പോൾ നമുക്ക് വളം ചോട്ടിലും കൊടുക്കാം, മേലെ സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ 1 ലിറ്റർ വെള്ളത്തൊക്കെ ഒരു 4 ഗ്രാമൊക്കെ എടുത്തിട്ട് NPK നമുക്ക് കടയിൽ നിന്ന് വാങ്ങാൻ കിട്ടും. ചെറിയൊരു പാക്കറ്റ് വാങ്ങിയാൽ മതി. എത്ര ചെടികൾക്ക് അടിക്കാമെന്നോ ഇലമേ സ്പ്രേ ചെയ്ത് കൊടുക്കുക, ഡയറക്റ്റ് അവർ ഇലയിൽ കൂടെ വലിച്ചെടുത്തോളും. അപ്പോൾ ഇത് അറിയുകയാണെങ്കിൽ വളരെ കുറഞ്ഞ അറിവ് മതി ഇതിന്. ഇത് വലിയ സംഭവമൊന്നുമല്ല. ഇപ്പോൾ ഗ്രാഫ്റ്റിങ്, ബെഡിങ്, ലെയറിങ് മിക്ക ആൾക്കാരും അവിടെ ഒന്ന് വന്ന് ചെയ്തു തരൂ, ഒന്ന് വന്ന് ചെയ്തു തരൂ, ഇത് നിങ്ങൾക്ക് ചെയ്യാവുന്നുള്ളൂ. ആ അടുത്ത വീഡിയോ അത് ഞാൻ സിമ്പിളായിട്ട് ഞാൻ കാണിച്ചു തരുന്നുണ്ട്. അത് ഇപ്പോൾ നമ്മളിവിടെ സ്കൂൾ കുട്ടികൾക്ക് അവർക്ക് ലൈവായിട്ട് കാണിച്ചു കൊടുക്കലുണ്ട്. അവരോട് ഞാൻ പറയുന്നത് നിങ്ങൾ വീട്ടിൽ ചെയ്ത് നോക്കണം, എന്നിട്ട് നിങ്ങൾ ഒന്നോ രണ്ടോ വട്ടം ഫെയിലായിക്കോട്ടെ, മൂന്നാം വട്ടം ചെയ്യും. ചെയ്തിട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ എനിക്ക് വാട്സപ്പിൽ അയച്ചു തന്നാൽ മതി. എന്നിട്ട് എന്ത് ചെയ്യുക, സക്സസ് ആയിട്ട് നിങ്ങൾ പിന്നെ എന്ത് ഒരു വീഡിയോ ഒക്കെ എടുത്തിട്ട് എനിക്ക് അയച്ചു തരണം എന്ന് പറയും. സക്സസ് ആവും, സക്സസ് ആകാതെ എവിടെ പോകാൻ? ഇതൊക്കെ ഈ മനുഷ്യന്മാർ ചെയ്യണമല്ലോ ഇതൊക്കെ. ഇതിപ്പോൾ ഇതിന് വലിയ ടെക്നോളജി ഒന്നും വേണ്ടേ. ഇത് പിന്നെ ഗ്രാഫ്റ്റിംഗ് ആണെങ്കിൽ കായ്ച്ചനീൻ്റെ നല്ല കായ്ഫലം ഉണ്ടാവണം, രോഗം ഉണ്ടാവരുത്. രോഗമുള്ള മരത്തുമ്പോൾ നിങ്ങൾ സയൻ എടുക്കരുത്. അതായത് നമ്മൾ ബെഡ് ചെയ്യാനുള്ള അല്ലെങ്കിൽ ഗ്രാഫ്റ്റ് ചെയ്യാനുള്ള കമ്പ്, അതിനാണ് നമ്മൾ സയൻ എന്ന് പറയാം. അത് രോഗമുള്ള എടുക്കരുത്. അതായത് രോഗം ഉണ്ടോയെന്ന് ഇപ്പം നമുക്ക് ഇങ്ങനെ തിരിച്ചറിയാന്ന് വെച്ചാൽ മെയിനായിട്ട് അതിൻ്റെ തടി വിണ്ട് കീറി, മാവൊക്കെ ആണെങ്കിൽ ഇങ്ങനെ വര വീണിട്ട് ഇങ്ങനെ വിണ്ട് കീറിയിട്ടുണ്ടാവും. അപ്പോൾ അതിൽ കറവലിപ്പുണ്ടാവും, ഒരു ബ്രൗൺ നിറത്തിൽ ഒരു വെള്ളം പോലെ ഇങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ അത് അവിടെ നമ്മളെന്താ ചെയ്യേണ്ടത് വെച്ചാൽ അവിടെ ആ തൊലി കുറച്ച് ചെത്തി മാറ്റിയിട്ട് ബോഡോ മിശ്രിതം തുരിശും കുമ്മായം കൂടി കോപ്പറിൻ്റെ കണ്ടന്റ് അടങ്ങിയത് തേച്ച് കൊടുക്കുക എന്നുള്ളതാണ്. അതിനെ പ്രതിരോധിക്കാൻ പറ്റും. കൊമ്പുണക്കത്തിന് നമ്മൾ അതന്നെ ചെയ്യുക. ചില മാവിൻ്റെ കൊമ്പ് ഇങ്ങനെ ഉണങ്ങി വരുന്നുണ്ടാവില്ലേ, അപ്പോൾ അവിടെ പച്ചപ്പുള്ളിടത്ത് കട്ട് ചെയ്യുക, ഈ കോപ്പർ സൾഫേറ്റ് അത് തേച്ച് കൊടുക്കുക, തുരിശും കുമ്മായം കൂടി അത് തേച്ച് കൊടുക്കുക. അപ്പോൾ അങ്ങനത്തെ എന്ത് ചെയ്യരുത്, സയൻ എടുക്കരുത്. നല്ല കായ്ഫലമുള്ളത്, രോഗപ്രതിരോധ ശേഷിയുള്ളത്, അപ്പോൾ അങ്ങനത്തെ എന്താ കമ്പെടുക്കുക, അത്രയൊക്കെ തന്നെ അതിൽ ശ്രദ്ധിക്കാനുള്ളൂ. പിന്നെ അതിൽ കുറച്ചും കൂടി ടഫായിട്ട് ബെഡാണ് ഉണ്ടാവുക. നമ്മളതിൻ്റെ ഒരു മുകുളം മാത്രമാണ് എടുക്കുക. ഒരു മുകുളം മാത്രം എടുത്തിട്ട് നമ്മളിത് ഒട്ടിച്ച് വെക്കുകയാണ് ചെയ്യണത്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ അതിൻ്റെ ചോറുണ്ടെങ്കിൽ, മരത്തിൻ്റെ അംശം ഉണ്ടെങ്കിൽ അതും കൂടി നീക്കം ചെയ്തിട്ട് ആ മുകുളം മാത്രമാണ് നമ്മൾ വെക്കുക. അപ്പോൾ അതിനേക്കാളും എത്രയോ ബുദ്ധിമുട്ട് കുറവാണ് ലെയറിങ്ങിനും ഗ്രാഫ്റ്റിങ്ങിനും. ലെയറിങ്ങിന് ഇപ്പോൾ നമുക്ക് മോൾഡൊക്കെ ഉണ്ട് ഇഷ്ടം പോലെ, ഓരോ പല വലിപ്പത്തിൽ. അതിൽ ചകിരിച്ചോറ് ചാണകപ്പൊടി കൂടി മിക്സ് ചെയ്യുക. ഇനി വെറും ചകിരി കമ്പോസ്റ്റ് ആണെങ്കിലും കുഴപ്പമൊന്നുമില്ല. എന്നിട്ട് ആ മരത്തുമ്പോൾ കൊണ്ടുപോയിട്ട് ഇങ്ങോട്ട് അടച്ച് വെച്ചാൽ അത്ര പണിയുള്ളൂ. കുറച്ച് നനച്ചു കൊടുക്കുക, വെള്ളം നനവ് ആവശ്യമാണ്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ അത് ചെയ്യാം. കുറേ ആൾക്കാരത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്തരം കാര്യങ്ങളാണ് ഇതിൽ ശ്രദ്ധിക്കാനുള്ളത്. പിന്നെ കാടും പൊന്തിയും കെട്ടി കിടക്കാതിരിക്കുക എന്നുള്ളതാണ്. അത് പ്ലാന്റുകളെ ചുവട്ടിലാണെങ്കിൽ അല്ലെങ്കിൽ തോട്ടത്തിലാണെങ്കിലും കഴിയുന്നതും അത് വൃത്തിയാക്കി വെക്കുക. രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, നമ്മൾ കൊടുക്കുന്ന വളങ്ങൾ കളകൾ കൊണ്ടുപോകാതെ നോക്കാം. രണ്ടാമത്തത്, ഇതേപോലുള്ള ശത്രുകീടങ്ങളുടെ വരവിനെ നമുക്ക് പ്രതിരോധിക്കാൻ പറ്റും. കുറേ ഇപ്പോൾ തെങ്ങാണെങ്കിൽ ചെല്ലി വൃത്തിയില്ലാത്ത ഇതാകണമെങ്കിൽ തന്നെ മുട്ടിട്ട് പെരുകും. അപ്പോൾ അത് എന്ത് ചെയ്യുക, അതൊക്കെ ശ്രദ്ധിക്കുക. അപ്പോൾ അത്രയൊക്കെ തന്നെ ഉള്ളൂ. നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ഒഴിവുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഗ്രാഫ്റ്റിങ്ങിനും ലെയറിങ്ങും ബെഡിങ്ങും കൂടി ഉൾപ്പെടുത്തിയിട്ട് നമുക്കൊരു വീഡിയോ ചെയ്യാം. ഓക്കെ, എന്നാൽ ശരി, എന്നാൽ പിന്നെ കാണാം.